നമ്മൾ എന്ത് വാങ്ങുമ്പോഴും അതിൻ്റെ റേറ്റ് നോക്കാറുണ്ടല്ലേ, കമ്പയർ ചെയ്യാറുണ്ട്, വില കുറവാണോ എന്നുള്ളത്. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ നോട്ട് ചെയ്യാറുള്ളത് ക്വാളിറ്റി എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഓരോ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി പിന്നെ റേറ്റും ഒക്കെ നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ വില കുറവിൽ കിട്ടിയപ്പോൾ വാങ്ങിയ കുറച്ച് പ്രോഡക്റ്റാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന്. മെയിനായിട്ട് കിച്ചണിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. അപ്പോൾ അത് മെയിനായിട്ട് ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. പലപ്പോഴും നമുക്ക് കുഞ്ഞു കുഞ്ഞു സംഭവമായിരിക്കും നമുക്ക് മിസ്സായി പോകുന്ന, വാങ്ങാൻ വിട്ടു പോകുന്ന, അടുക്കളയിലോട്ടൊക്കെ ആവശ്യമുള്ള ചെറിയ സംഭവമാണെങ്കിലും ഇമ്പോർട്ടൻ്റായി നമുക്ക് അടുക്കളയിലുള്ളവർക്കറിയാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും. അപ്പം അങ്ങനെ ആ വാങ്ങിയ വിലക്കുറവിൽ കിട്ടിയ കുറച്ച് ഐറ്റംസാണ് കേട്ടോ നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓൺലൈനായിട്ടാണ് ഞാൻ വാങ്ങിയത്. നമുക്കിങ്ങനെ ഫ്രീ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്ത് അങ്ങനെ വാങ്ങിയതാണ്. ഷോപ്പ് കണ്ണൂരാണെന്ന് തോന്നുന്നു ഇവരെ. ഞാൻ മുമ്പ് ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്താണോ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴും. അല്ലാതെ നമുക്ക് ഫോട്ടോ കാണുമ്പോൾ വേറൊന്നും കയ്യിൽ കിട്ടുമ്പോൾ വേറൊന്നും അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അത് ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ ആദ്യം കാണിക്കുന്നത് ഇതുപോലുള്ള ഒരു ലൈറ്ററാണ്, ഇലക്ട്രിക് ലൈറ്ററാണ് കേട്ടോ ഇത്. നമുക്ക് ചാർജ് ചെയ്തിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഗ്യാസ് ലൈറ്ററാണ്. ഗ്യാസിന് മാത്രമല്ല കേട്ടോ ഇത്, എല്ലാത്തിനും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ അത് ചാർജ് കേബിളൊക്കെ ഇതിൽ തന്നിട്ടുണ്ട്. ചാർജ് ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ യൂസ് ചെയ്യാം. ബാറ്ററി തീരുന്ന സംഭവമോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തിനും, ഗ്യാസ് കത്തിക്കാൻ മാത്രമല്ല കേട്ടോ, എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. മെഴുകുതിരി കത്തിക്കാനും അടുപ്പ് നമുക്ക് കത്തിക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതുപോലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ ബെൻഡ് ചെയ്യാം. അടുപ്പൊക്കെ കത്തിക്കാനൊക്കെ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് അടുപ്പിൻ്റെ അകത്തോട്ട് തീ കൊളുത്താനൊക്കെ ഈസി ആയിരിക്കും. ഇതിൻ്റെ സൈഡിലൊരു സ്വിച്ച് ഉണ്ടാവും, അത് ജസ്റ്റ് ഇതുപോലെ പ്രസ് ചെയ്താൽ മതി. ഒന്ന് ഓണാക്കി കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് അതിൻ്റെ അടുത്ത് തന്നെയുള്ള ചെറിയൊരു ബട്ടണ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഇതാ ഗ്യാസ് കത്തിക്കാനും ഒക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
പിന്നെ വാങ്ങിയിട്ടുള്ളത് ഗ്ലൗസാണ്. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നതാണ് ഗ്ലൗസ് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്ലൗസാണ് കേട്ടോ ഇത്. നോർമലി ഉള്ളതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആണ്, കുറച്ച് ലോങ് ആയിട്ടാണ് വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു ഗ്ലൗസ് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി എയ്റ്റ് റുപ്പീസാണ് ഇതിന്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ എലാസ്റ്റിക്കൊക്കെ വന്നിട്ട് നമുക്ക് കയ്യിലിട്ടാലൊരു ഡിസ്റ്റർബൻസ് തോന്നില്ല. കൈ ഇങ്ങനെ അറ്റം വരെ നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ കൈ പോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഇങ്ങേ അറ്റം വരെ ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് കയ്യിൽ ഗ്ലൗസ് ഇട്ട ഒരു ഫീലേ ഇല്ല. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇങ്ങനെ അലർജിയൊക്കെ ആകാറുണ്ട് ഇങ്ങനെ പാത്രം കഴുകുമ്പോഴോ അല്ലെങ്കിൽ എന്തിനു വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ വലിയ റേറ്റും ഇല്ല ഇത്. ഇനി പരിചയപ്പെടുത്തുന്നത് ഒരു കുഞ്ഞു പ്രൊഡക്റ്റാണ്, പക്ഷെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. പലപ്പോഴും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്ലാറ്റിലാണെങ്കിലും ഇനിയിപ്പോൾ വീട്ടിലാണെങ്കിലും ഒക്കെ നമുക്ക് പലപ്പോഴും വലിയ ലോങ് ആയിട്ടുള്ള സ്റ്റിക്ക് നമ്മളെ കയ്യിൽ കിട്ടണമെന്നില്ല. ഇത് കണ്ടില്ലേ, നല്ല ലോങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സെവൻറ്റി എയ്റ്റ് റുപ്പീസേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് സിങ്കൊക്കെ ബ്ലോക്ക് ആയാൽ നമുക്കിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാനുള്ളൊരു കമ്പിയാണ് കേട്ടോ. നല്ല ലോങ് ആയിട്ടുള്ള കമ്പിയാണ്, അത് ഇത്രയും വലുതുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മൾ സിങ്കിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ അറ്റത്തൊരു ചെറിയൊരു ബ്രഷ് പോലത്തെ ഇതുപോലത്തെ ഒരു സംഭവമുണ്ട്. ഇതിലിങ്ങനെ വേസ്റ്റൊക്കെ കുടുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇതാണ് നമ്മൾ അകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ സിങ്കാണെങ്കിലും വാഷ് ബേസിനാണെങ്കിലൊക്കെ നമുക്ക് ബ്ലോക്ക് ആയാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്.
പിന്നെ ഇതാ തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം വിലയുള്ള വുഡിൻ്റെ ഇതുപോലെ ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൽ തവി, ചട്ടകം, ഇത് ഓയിൽ സ്ട്രെയിനർ, ഇതുപോലെ ഇങ്ങനെ ത്രീ പീസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. പെട്ടെന്ന് പൂപ്പലൊന്നും പിടിക്കില്ല.
പിന്നെ വാങ്ങിയിട്ടുള്ള വാങ്ങിയിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു ക്ലോത്താണ്. നമുക്കിത് മൈക്രോ ഫൈബറാണ് കേട്ടോ ഇത് മെറ്റീരിയൽ. നമുക്ക് കയ്യിലിങ്ങനെ ഗ്ലൗസ് പോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തുടക്കാം. നമുക്കിപ്പോൾ കാറ് വാഷ് ചെയ്യുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ജനാല, അതിൻ്റെ കമ്പി, അതിൻ്റെ ഗ്ലാസ്സും ഒക്കെ നമുക്ക് കയ്യിലിട്ട് കൊടുത്തിട്ട് വാഷ് ചെയ്യാൻ തുടക്കാനൊക്കെ ഈസിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്കിങ്ങനെ കയ്യിലിട്ട് കൊടുത്തിട്ട് നമുക്ക് ജന ജനാലയുടെ കമ്പിയൊക്കെ തുടക്കാനൊക്കെ നല്ല ഈസി ഉള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ ഇത് കണ്ടപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. നല്ല യൂസ്ഫുള്ളാണ്, കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെന്താണെന്നറിയോ വാങ്ങിയത്, ഇതാ ഇതുപോലത്തെ ഒരു ബോൾസാണിത്. വാഷിംഗ് മെഷീനിലൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു ബോൾസ്. നമ്മൾ പലപ്പോഴും വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ ഇങ്ങനെ എല്ലാം കൂടെ ഡ്രസ്സ് വാഷായിട്ട് വരുമ്പോൾ ഫുൾ ഓട്ടോമാറ്റിക് ആവുമ്പോൾ അതിലിങ്ങനെ എല്ലാം പിരിഞ്ഞ് എല്ലാം ജോയിൻ്റ് ആയിട്ടൊക്കെ വരാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ദാ ഇതുപോലെയാണ് ബോൾസ്. നമ്മൾ ഒരു അഞ്ചാറ് ബോൾസ് വാഷിംഗ് മെഷീനിൽ ഡ്രസ്സിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഡ്രസ്സ് നല്ല ക്ലീൻ ആവാനും നല്ലതാണ് കേട്ടോ. പിന്നെ എലാസ്റ്റിക്കൊക്കെ വരുന്ന ഡ്രസ്സിൻ്റെ കൂടെ ഇടാതിരിക്കുക. അല്ലാത്തൊക്കെ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും ഇതൊരു അഞ്ചാറ് ബോൾസോ അല്ലെങ്കിൽ എട്ടോ ബോൾസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ക്ലീനായിട്ടും വരും. അതുപോലെ പിന്നെ അങ്ങനെ പിരിഞ്ഞ് എല്ലാം കൂടെ ജോയിൻ്റ് ആവാതിരിക്കാനും നല്ലതാണ് കേട്ടോ. ഈ ഒരു വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്ന ബോൾസാണിത്.
പിന്നെ ഇതാ കുഞ്ഞു സംഭവം തന്നെയാണ്, പക്ഷെ നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ മുമ്പും ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇവരുടെ അടുത്തുനിന്ന്. നമുക്ക് ഇപ്പോൾ തുടച്ചൊക്കെ കഴിയുമ്പോൾ മോപ്പാണെങ്കിലും അല്ലെങ്കിൽ ചൂലാണെങ്കിലും നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതുപോലത്തെ സംഭവമാണ്. വെറും അൻപത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് വലുതും ചെറുതും ഒക്കെ നമുക്കിതിൽ ഹാങ് ചെയ്തിടാം. ചുമരിൽ ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തൊരു സ്റ്റിക്കർ പോലെ ഉണ്ടാവും. അതെടുത്തിട്ട് ചുമരിൽ നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ഇല്ലാത്ത തുടച്ചിട്ട് വേണം ഒട്ടിച്ച് കൊടുക്കാനായിട്ട്.
എന്നിട്ട് ഇതുപോലെ ഇതിലൊരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പിലോട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ച് ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ, ഞാനിപ്പോൾ ഒട്ടിച്ച് കൊടുക്കുന്നില്ല, പിന്നീടാണ്. അപ്പോൾ നിങ്ങൾക്കിത് നല്ല ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഇത് ഒട്ടിച്ച് കൊടുത്താൽ നമുക്കിങ്ങനെ മോപ്പാണെങ്കിലും എന്തും നമുക്കിതിലിങ്ങനെ ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണത്തിനാണ് അൻപത്തെട്ട് രൂപ വരുന്നത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. എവിടെയെങ്കിലും ഒരു മൂലക്കൊക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മോപ്പും ചൂലും ഒക്കെ നമുക്കവിടെ നീറ്റായിട്ട് അവിടെ കിടന്നോളും. പിന്നെ ഇതാ ക്ലോത്ത് റോപ്പാണ്. ഞാൻ മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല യൂസ് യൂസ്ഫുള്ളാണ് ഈ ഒരു ക്ലോത്ത് റോപ്പ്. അൻപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ മഴക്കാലത്താണെങ്കിലൊക്കെ നമുക്ക് ബെഡ്റൂമിലോ അല്ലെങ്കിൽ ഹാളിലോ ഒക്കെ നമുക്ക് ഇതിൽ ഇങ്ങനെ ഇതിൻ്റെ അറ്റത്ത് രണ്ടറ്റത്തും ഇതുപോലെ കൊളുത്തുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ജനാ വിൻഡ് ജനാലയുണ്ടല്ലോ, അതിൻ്റെ കമ്പിക്കകത്തോ ഒക്കെ നമുക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ആവശ്യമില്ലാത്ത സമയത്ത് മാറ്റാം, ആവശ്യമുള്ള സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് കുറേ ഇതിൻ്റെ ഈ റോപ്പ് കുറേ ലോങ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇതുപോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ഇങ്ങനെ ഓരോ ഹോൾസ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഡ്രസ്സ് ഹാങ്കറിലിട്ടിട്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഒരുപാട് ഡ്രസ്സ് നമുക്കിതിൽ ഹാങ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ല യൂസ്ഫുള്ളാണിത്. മുമ്പ് വാങ്ങിയിട്ടുണ്ടായിന് ഈ ഒരു ക്ലോത്ത് റോപ്പ്. നൈലോൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്.
പിന്നെ വാങ്ങിയിട്ടുള്ളത് ഒരു ഇതുപോലത്തെ ഒരു ക്ലോത്ത്. ഇത് നമ്മൾ മുടിയൊക്കെ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെക്കാനുള്ളൊരു ക്ലോത്താണ്. നമ്മൾ തോർത്തൊക്കെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കെട്ടി വെക്കൂലേ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ട്, അതിന് പകരമായിട്ട് തലയിലിട്ട് കൊടുക്കുന്നൊരു ക്യാപ്പ് പോലത്തെ ഒരു ക്ലോത്താണ്. ഒരു ഡിഫറെൻ്റാണ് ഇതിൻ്റെ മെറ്റീരിയലൊക്കെ. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ദാ ഇതുപോലെ ഇങ്ങനെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഇങ്ങനെ അറ്റത്ത് ഇവിടെ ഇങ്ങനെ കാണുന്നില്ലേ ഈ ബട്ടൺ, ഈ ബട്ടണിലോട്ടൊക്കെ ഇങ്ങനെ മുടി തലയിലോട്ടിങ്ങനെ മുകളിലോട്ടിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വെള്ളമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. നല്ല വെള്ളം പെട്ടെന്ന് ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്ന ക്ലോത്താണ് കേട്ടോ ഇത്. നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി ഈ ഒരു ക്ലോത്ത്.
അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതാ സൈഡിലൊരു പിക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്താൽ പിന്നെ അത് അഴിഞ്ഞു പോകുന്നില്ല. നമ്മൾ തോർത്തൊക്കെ കെട്ടി കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറേ നേരം നമുക്ക് കെട്ടി വെക്കാൻ പറ്റുന്നില്ല, അഴിഞ്ഞു പോകാറുണ്ട്. അതുപോലെ വെള്ളം തലയിൽ മുടിയിലുള്ള വെള്ളം വലിച്ചെടുക്കാൻ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൽ വെള്ളം എത്രത്തോളം അബ്സോർബ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ ഒരു ബൗളിലോട്ടിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഡിപ്പ് ചെയ്യുമ്പോൾ തന്നെ ദാ ഇതിലുള്ള പകുതി വെള്ളവും ഈ തോർത്തിൽ വലിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു ക്ലോത്തിൽ. അപ്പോൾ പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ചെറിയ റേറ്റ് അല്ലേ, അപ്പോൾ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാം ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ.
പിന്നെ വാങ്ങിയിട്ടുള്ളത് യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്, ആപ്രോണാണ്. വാട്ടർ പ്രൂഫാണ് കേട്ടോ ഇത്. നമ്മൾ പലപ്പോഴും ക്ലോത്തിന്റെ ആപ്രോൺ യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴും പാത്രം കഴുകുമ്പോഴൊക്കെ നനയാറുണ്ട്, ഡ്രസ്സൊക്കെ നനയാറുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എത്ര വെള്ളം തെറിച്ചാലും നമ്മുടെ ഡ്രസ്സ് നനയൂല, വാട്ടർ പ്രൂഫാണ് സംഭവം. പിന്നെ ഇതിലൊരു പോക്കറ്റും കൂടെ വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ എന്തെങ്കിലും ഇതിൻ്റെ പോക്കറ്റിൽ മൊബൈലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വെക്കണമെങ്കിലൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതാ നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു റേറ്റിന് ഈ ഒരു ആപ്രോണ് നല്ലതായിട്ട് എനിക്ക് തോന്നി. പലപ്പോഴും ഇതിൽ കൂടുതൽ റേറ്റ് ഉണ്ടാവാറുണ്ട് ഷോപ്പിലൊക്കെ വാങ്ങുമ്പോൾ.
പിന്നെ വാങ്ങിയിട്ടുള്ളത് സ്ട്രെയിനർ ബാസ്ക്കറ്റാണ്. ഇപ്പോൾ സ്ട്രെയിനറൊക്കെ നമ്മളെ കയ്യിൽ ഒരുപാടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരെണ്ണം ഇതിൽ തന്നെ കഴുകിയിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ സ്ട്രൈറ്റ് വെച്ചാൽ ഇതിൽ തന്നെ സ്ട്രെയിൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. അപ്പോൾ എനിക്ക് ഇതൊന്ന് വേണമെന്ന് തോന്നിയിട്ട് ഇത് കണ്ടപ്പോൾ ചെറുതുമല്ല വലുതുമല്ല, അതുപോലെ കാണാനും ഒരു ഭംഗിയുണ്ട്. നമുക്കിതിൽ തന്നെ കഴുകി ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി.
പിന്നെ വാങ്ങിയിട്ടുള്ളത് നമ്മൾ ഓയിലൊക്കെ തേച്ച് കൊടുക്കാനുള്ളൊരു ക്ലോത്തിൻ്റെ ബ്രഷാണിത്. നമ്മ ഓയിൽ ബ്രഷൊക്കെ കയ്യിലുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരെണ്ണം വേണമെന്നുണ്ടായിന് ഈ ഒരു ക്ലോത്തിൽ വരുന്ന ബ്രഷ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചട്ടിയാണെങ്കിലൊക്കെ നമുക്ക് ഇരുമ്പ് ചട്ടി അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് ആണെങ്കിലൊക്കെ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാനൊക്കെ ഇതുപോലത്തെ ഒരെണ്ണം വേണമെന്നുണ്ടായിന്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്തിൻ്റെ ഒരു ബോക്സാണ്. നമുക്കിതിൽ ഒരെണ്ണം തന്നെ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം. ടിഷ്യൂ പേപ്പറൊക്കെ നമുക്ക് എടുക്കുന്ന പോലെ ഇതിൽ ഇങ്ങനെ ഒരെണ്ണം എടുത്താൽ മതി. നൂറ്റൻപത് പീസോളം ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതുപോലെ നമുക്കെടുത്തിട്ട് യൂസ് ചെയ്യാനും ഈസിയാണ്. നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി അൻപത് പീസുണ്ട്. നമുക്ക് ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ടേബിളോ കൗണ്ടർ ടോപ്പോ ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വെള്ളമൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കും. അങ്ങനെയുള്ളൊരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്താണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അതാ ഗ്യാസ് സ്റ്റൗവൊക്കെ നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ നല്ല വലി ഇതായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം കേട്ടോ. വലിയ റേറ്റും ഇല്ല, നൂറ്റി മുപ്പത്തൊമ്പത് രൂപ കൊടുത്താൽ നമുക്ക് വർഷത്തോളം യൂസ് ചെയ്യാം.
പിന്നെ വാങ്ങിയിട്ടുള്ളത് കുൽഫി മേക്കറാണ്. കുൽഫി, ഐസ് കാൻഡി, പാലൈസ്, ചോക്കോബാർ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു മോൾഡിൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ മുമ്പായിരുന്നു കേട്ടോ വാങ്ങിയപ്പോൾ ഇതൊരെണ്ണം കണ്ടപ്പോൾ എനിക്ക് വാങ്ങണമെന്നുണ്ടായിന്. തൊണ്ണൂറ്റൊൻപത് രൂപയേ ഉള്ളൂ, വലിയ വിലയും ഇല്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ കാണാനും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഒരിക്കലും എന്തെങ്കിലും റെസിപ്പിയെ കാണിച്ചു തരാം. പിന്നെ ഇതാ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു മോമോസ് ഉണ്ടാക്കുന്ന മോൾഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. കുറേ പേര് ചോദിക്കലുണ്ട് മോമോസ് ഉണ്ടാക്കുന്ന മോൾഡ് വാങ്ങിക്കാൻ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പൂരി പോലെ ചെറുതാക്കിയിട്ട് ചെറിയ ഷീറ്റ് പരത്തിയിട്ട് ഇത് ഇങ്ങനെ തുറന്ന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് മസാല ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു മോമോസിൻ്റെ ഷേപ്പിൽ കിട്ടുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ഈ ഒരു മോമോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും കൂടെ വാങ്ങിയിട്ടുണ്ടായിന്.
പിന്നെ ഇതാ ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവം ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവമാണ്, പക്ഷെ നല്ല
നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള സംഭവം തന്നെയാണിത്. നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ചൂടോടെ ഇപ്പോൾ ഗ്യാസ് സ്റ്റൗ നിന്നൊക്കെ ഇറക്കി വെക്കുമ്പോൾ, ഇപ്പോൾ കൗണ്ടർ ടോപ്പിലാണെങ്കിലും ടേബിളിൽ എന്തെങ്കിലും ചൂട് പാത്രം വെക്കുന്നുണ്ടെങ്കിലൊക്കെ വെക്കാനുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ റേറ്റാണ്, നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ മൂന്നെണ്ണം കൂടെ വാങ്ങിയിട്ടുണ്ടായിന്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് ഡയറക്റ്റ് നമുക്ക് എപ്പോഴും വെച്ച് കൊടുക്കുന്നതിനേക്കാളും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി.
പിന്നെ വാങ്ങിയിട്ടുള്ളത് സ്പ്രേ വൈപ്പറാണ്. അപ്പോൾ ഇതും യൂസ്ഫുള്ളാണ്. ഞാൻ മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിന്. ഇതിൻ്റെ ഒരറ്റത്ത് വൈപ്പർ പോലെയും, സോറി ഒരു സൈഡ് വൈപ്പർ പോലെയും ഒരു സൈഡ് ബ്രഷ് പോലെയും ഉള്ള രണ്ട് രീതിയിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ അകത്താണ് നമ്മൾ ലിക്വിഡ് ഇട്ട് കൊടുത്തിട്ട് മുകൾ ഭാഗം ഒരു ക്യാപ്പ് ഉണ്ടാവും. ക്യാപ്പ് എടുത്തിട്ട് ഈ മറ്റേ ഭാഗം കൂടെ ഇതുപോലെ വെച്ച് ഇട്ട് കൊടുത്താൽ മതി. തൊണ്ണൂറ്റൊൻപത് രൂപയാണിത്. നമുക്ക് സ്പ്രേ ചെയ്തിട്ട് കാറിൻ്റെ ഗ്ലാസ് ആണെങ്കിലും അല്ലെങ്കിൽ ടേബിൾ ഗ്ലാസ് ആണെങ്കിലും വിൻഡോ ഗ്ലാസ് ആണെങ്കിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പറഞ്ഞ പോലെ ടേബിളിലൊക്കെ എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്കിങ്ങനെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് ചെറിയ രീതിയിലൊരു ബ്രഷ് പോലെയും ഒരു സൈഡ് വൈപ്പർ പോലെയാണുള്ളതിത്.
പിന്നെ ഇതാ നല്ല ഭംഗിയുള്ളൊരു സോപ്പ് ബോക്സാണ്. കാണുമ്പോൾ സോപ്പ് ബോക്സാണെന്ന് തോന്നത്തേ ഇല്ല. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാനുള്ള, ഒട്ടിച്ചാണ് നമ്മൾ വെക്കുന്നത് ചുമരിലൊക്കെ. അത് ഇതിൻ്റെ കൂടെ ഒരു ക്ലിപ്പൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അടിയിൽ വേസ്റ്റൊക്കെ നമുക്ക് വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊക്കെ കളയാനൊക്കെ ഇതുപോലെ ഈ ഒരു ട്രേ എടുക്കാൻ പറ്റും. തൊണ്ണൂ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു സോപ്പ് ബോക്സിന്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിതിൽ സോപ്പ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. ചുമരിൽ ഒട്ടിച്ച് നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓപ്പൺ ചെയ്യാം, വേണ്ടാത്തപ്പോൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ക്ലോസ് ചെയ്തിട്ടൊക്കെ വെക്കുമ്പോൾ ഇതൊരു സോപ്പ് ബോക്സ് ആണെന്ന് കാണുമ്പോൾ തോന്നത്തേ ഇല്ല. അപ്പോൾ നമുക്കിത് അടുക്കളയിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സോപ്പ് ബോക്സാണ് കേട്ടോ ഇത്. നല്ല ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ തന്നെ.
പിന്നെ ഒരു എഗ് ട്രേയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പം മുമ്പ് ഞാൻ ഇവരുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രേ ആയിന് കേട്ടോ. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ട്രേ ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിന്. ഇപ്പോൾ ദാ ഇതുപോലത്തെ ഒരു എഗ് ട്രേ ആണ് വാങ്ങിയത്. നൂറ്റി അറുപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. ഇതുപോലെ ഇങ്ങനെ മൂന്ന് സ്റ്റാൻഡായി സ്റ്റാൻഡ് പോലെ ഇങ്ങനെ വരുന്ന എഗ് ട്രേ ആണ്. നമുക്ക് കാണാനൊരു ഭംഗിയുണ്ട്. ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. കുറേ മുട്ട നമുക്കിതിൽ സ്റ്റോർ ചെയ്യാനും പറ്റും.
പിന്നെ ഇതുപോലെ നമുക്ക് എക്സ്ട്രാ ഹുക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ചുമരിൽ ഒട്ടിക്കുന്ന എന്ത് സംഭവമാണെങ്കിലും നല്ലോണം തുടച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. വെള്ളത്തോട് ഒട്ടിക്കരുത്. നമുക്കെന്തെങ്കിലും അങ്ങനെ അത് സ്പോയില സ്പോയിലായാൽ ഇതുപോലെ നമുക്ക് വാങ്ങിക്കാനും കിട്ടും. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് സംഭവങ്ങൾ വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇത് എന്താണെന്നറിയോ, നമ്മൾ ഫർണിച്ചർ ഇപ്പോൾ സോഫ, ടേബിൾ, കട്ടിൽ, ടീപ്പോയി, ചെയർ എന്താണെങ്കിലും അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്.
അപ്പോൾ ഇതിൽ ഒരു പാക്കറ്റിൽ നാല് പീസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു പീസ് തന്നെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കാം സൈസ് അനുസരിച്ച്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സോഫ, ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നീക്കുമ്പോൾ സ്ക്രാച്ച് വീഴില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു പീസ് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ സൈഡിൽ ഒരു സ്റ്റിക്കർ ഉണ്ടാവും, അതെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഞാൻ സൈഡിൽ പിക്ക് വെച്ച് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോഴൊന്നും സ്ക്രാച്ച് വീഴില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം.
പിന്നെ ഞാൻ കുറേ ആയിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചൊരു സംഭവമാണിത്. ഈ ഒരു സീൽ ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക്കിൻ്റെ സീലറാണ്. നമുക്ക് ഇപ്പോൾ കവർ, പ്ലാസ്റ്റിക് കവറോ ഒക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സീലറാണ് കേട്ടോ. ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിന് ഇങ്ങനെ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങണമെന്നുള്ളത്. ഇത് ചാർജ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ബാറ്ററി അല്ല. അപ്പോൾ നല്ല ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല യൂസ്ഫുള്ളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ആവശ്യത്തിനൊക്കെ നല്ലത് തന്നെയാണ്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ചാർജില്ല, ഞാൻ ചാർജ് ചെയ്തിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കേബിള്, ഇതിൻ്റെ കൂടെ കേബിള് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചാർജ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഓണാക്കി കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ രണ്ട് ബട്ടൺ വരുന്നുണ്ട്. താഴത്തെ ബട്ടണ് ജസ്റ്റ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങനെ ഇതാക്കുന്നതാണ്. മുകളിലത്തെയാണ് ഏറ്റവും ടോപ്പിലുള്ളതാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സീൽ ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് വലിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒട്ടി കിട്ടുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ച പാക്കറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് നമ്മൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊട്ടിച്ച പാക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ സീൽ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഇത് പൊട്ടി വന്നിട്ടുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ്. ഇതിപ്പോൾ നൂറ്ററുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലടുക്കളയിൽ ആവശ്യമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഇതും കൂടെ വാങ്ങിയിട്ടുണ്ടായിന്. ഇതുപോലത്തെ ക്ലിപ്പൊക്കെ ആയിരുന്നു ഞാൻ ഇട്ട് വെക്കാറ്. അപ്പോൾ നമുക്കിതുപോലെ ക്ലിപ്പ് ഇട്ട് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം. ചിലതൊക്കെ നമ്മൾ ഒട്ടിച്ച് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാക്കറ്റ് നല്ല പൊട്ടിക്കാത്ത പാക്കറ്റ് ഒരു ഫ്രഷ്നെസ്സോടെ കിട്ടൂലേ, അതുപോലെ നമുക്ക് കിട്ടുന്ന കിട്ടുന്നുണ്ട് കേട്ടോ ഇതുപോലെ നമ്മൾ വെച്ചാൽ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ച എല്ലാ പ്രൊഡക്റ്റും ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തോളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.